നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റ് വളപ്പിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ കയ്യേറ്റത്തിൽ അവസാനിച്ച ഒരു സംഘർഷമുണ്ടായത്. അതായത് അംബേദ്കറെ അമിത്ഷാ അപമാനിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷ എം പിമാർ പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധിക്കുകയും അംബേദ്കറെ അപമാനിച്ചത് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണെന്നും അമിത്ഷായുടെ പ്രസംഗം വളച്ചൊടിച്ച് കോൺഗ്രസ് മുതലെടുപ്പിന് ശ്രമിക്കുകയാണ് എന്നാരോപിച്ചുകൊണ്ട് ഭരണപക്ഷ എം പിമാരും അതിനു മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. ഇങ്ങനെ ഈ രണ്ട് പാർട്ടികളും മുഖാമുഖം വരികയും പരസ്പരം മുഖാമുഖം നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യവും പാർലമെന്റ് വളപ്പിലുണ്ടായി. അതിനുശേഷം പാർലമെന്റ് തുടങ്ങാൻ സമയമായപ്പോൾ ഈ എം പിമാരെല്ലാം പാർലമെന്റിന്റെ മകർദ്വാർ വഴി അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നു. ഇതിനിടയിലാണ് സംഘർഷമുണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി BJP എം പിയെ ആക്രമിച്ചു എന്നതാണ് പിന്നീടുണ്ടായ സംഭവം. BJPയുടെ ഒറീസയിൽ നിന്നുള്ള എം പിയായ പ്രതാപ് ചന്ദ്ര സാരംഗിക്കാണ് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ പരിക്ക് നിസ്സാരമായ പരിക്കൊന്നുമല്ല, അല്പം സാരമായ പരിക്ക് തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഒരു എം പിയെ പിടിച്ചു തള്ളുന്നു. ആ എം പി സാരംഗിക്ക് മുകളിലൂടെ വീഴുന്നു. അതിനുശേഷം സാരംഗി നിലത്ത് വീണ് പരിക്കേൽക്കുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. രാഹുൽ ഗാന്ധി ഈ രണ്ട് എം പിമാരെയും ഒരു ബൗൺസറെ പോലെ ആക്രമിച്ചു എന്നാണ് അവിടെ നിന്നിരുന്ന പല എം പിമാരും സാക്ഷ്യം പറയുന്നത്. ഇങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ഗുണ്ടായിസത്തിനെതിരെ രാജ്യവ്യാപകമായി തന്നെ പിന്നീട് BJP പ്രതിഷേധം നടത്തുന്നതും കണ്ടു. പക്ഷേ പ്രതാപ് ചന്ദ്ര സാരംഗിക്കെതിരെ അദ്ദേഹത്തെ ശാരീരികമായി ആക്രമിച്ചു, അദ്ദേഹത്തിന് വലിയ പരിക്ക് പറ്റി, അദ്ദേഹം ഇപ്പോഴും ചികിത്സയിലാണ്. ആ പരിക്കിൽ നിന്ന് അദ്ദേഹം മുക്തനായിട്ടുമില്ല. ഈ അവസരത്തിൽ വീണ്ടും പ്രതാപ് ചന്ദ്ര സാരംഗിയെ കടന്നാക്രമിക്കാനുള്ള ഒരു ശ്രമമാണ് പ്രതിപക്ഷത്തിന്റെ നേതൃനിരയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഗുണ്ടായിസം കാണിക്കുകയും ഒരു എം പി മറ്റൊരു എം പിയെ കയ്യേറ്റം ചെയ്യുക, അയാളുടെ തലയ്ക്ക് പരിക്കേൽക്കുക എന്നത് സമീപകാലത്തൊന്നും ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഭവമാണ്. അതും പാർലമെന്റ് വളപ്പിൽ വച്ചിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർലമെന്റ് വളപ്പിൽ ഇനി പ്രതിഷേധം പാടില്ല എന്ന് സ്പീക്കർക്ക് നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടി വന്നു. ഇത്തരത്തിൽ വലിയ ഉത്തരവാദിത്വമില്ലാതെ പെരുമാറിയ കോൺഗ്രസ് എം പി, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ പെരുമാറിയതിനെതിരെ രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം ഉയരുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പ്രതാപ് ചന്ദ്ര സാരംഗിയെ വീണ്ടും ആക്രമിക്കാനുള്ള ഒരു ഉദ്ദേശം പ്രതിപക്ഷ എം എൽ എമാർ പ്രകടിപ്പിക്കുന്നത്. അല്പസമയം മുമ്പാണ് പ്രതിപക്ഷ എം പി ആയിട്ടുള്ള മഹുവ മൊയ്ത്ര പാർലമെന്റിൽ നിന്നും, കഴിഞ്ഞ പാർലമെന്റിൽ നിന്നുമൊക്കെ പുറത്താക്കപ്പെട്ട എം പി ആണ്, തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. മഹുവ മൊയ്ത്ര പറഞ്ഞിരിക്കുന്നത് പ്രദീപ് ചന്ദ്ര സാരംഗിക്ക് പരിക്കേറ്റിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം അത് അർഹിക്കുന്നതാണ്. കാരണം ഗ്രഹാം സ്റ്റെയിനെ കൊന്ന കേസിൽ പ്രതിയായ ആളാണ് അദ്ദേഹം എന്നാണ്. ഇത്തരത്തിൽ പല എം പിമാരും ഇപ്പോൾ പ്രതാപ് ചന്ദ്ര സാരംഗിക്കെതിരെ ഗ്രഹാം സ്റ്റെയിൻ കേസ് ഉയർത്തി കാണിച്ചുകൊണ്ട് പരിക്കേറ്റത് നന്നായി എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. ഇത് തീർച്ചയായും അദ്ദേഹത്തിനെ ആക്രമിക്കാൻ പ്രതിപക്ഷത്തിന് ലക്ഷ്യമുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നതിന് തെളിവാണ്. അതായത് ഗ്രഹാം സ്റ്റെയിൻ അദ്ദേഹത്തിന്റെ മക്കളോടൊപ്പം കൊല്ലപ്പെടുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്ത് അദ്ദേഹം, അതായത് പ്രതാപ് ചന്ദ്ര സാരംഗി, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ ബജ്രംഗ ദളിൻ്റെയോ ചില നേതൃസ്ഥാനങ്ങൾ വഹിച്ചിരുന്നയാളാണ്. അതിൻ്റെ പേരിൽ കേസിൽ പ്രതിയാക്കപ്പെട്ടു. പക്ഷേ കോടതി പിന്നീട് പ്രതാപ് ചന്ദ്ര സാരംഗി അടക്കം 11 പേരെ തെളിവുകളില്ലാത്തതിനാൽ വെറുതെ വിടുകയാണ് ചെയ്തത്. ഈ രീതിയിൽ പ്രതാപ് ചന്ദ്ര സാരംഗിയെ വീണ്ടും ഗ്രഹാം സ്റ്റെയിൻ കേസിൽ കുടുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ ആക്രമിക്കാനുള്ള ഗൂഢശ്രമമാണ് നടന്നത് എന്ന് തെളിയിക്കുന്നതാണ് പ്രതിപക്ഷ എം പിമാരുടെ പുതിയ ആരോപണങ്ങൾ. വി ഡി സതീശനെതിരെ വീണ്ടും ശക്തമായി തന്നെ വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി നടേശൻ ചെറിയ രീതിയിൽ വിമർശനം നടത്തിയത്. അതായത് പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ KPCC അധ്യക്ഷനെയും വിമർശിച്ചിരുന്നു. എടാ പോടാ വിളി, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെ ബഹുമാനമില്ലാതെ സംസാരിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ തമ്മിൽ ഭേദം തൊമ്മനാണ്. അതായത് രമേശ് ചെന്നിത്തല ഏറ്റവും നല്ല നേതാവാണ്, മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളയാളാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വച്ചത്. അതിനെതിരെ വളരെ മൃദുവായിട്ടുള്ള പ്രതികരണമാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാൾ തന്നെക്കാൾ ഏറെ പരിണിതപ്രജ്ഞനായ ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരു സമുദായ നേതാവാണ്. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും, തെറ്റുകൾ തിരുത്തും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പക്ഷേ ആ മൃദുവായ സമീപനത്തിലൊന്നും വെള്ളാപ്പള്ളി നടേശനെ ഒതുക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ശക്തമായി തന്നെ വി ഡി സതീശനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. അതായത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് വി ഡി സതീശൻ എന്ന് അദ്ദേഹം പറയുന്നു. മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരിക്കലും UDFന് വിജയിക്കാനാകില്ല എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ വളരെ വ്യക്തിപരമായി തന്നെ വീണ്ടും വി ഡി സതീശനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈ രമേശ് ചെന്നിത്തലയെ ഉയർത്തി കാണിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല ഭാവിയിൽ UDFനെ നയിക്കണം എന്ന ഒരാഗ്രഹവുമായി NSS മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ രണ്ട് സംഘടനകളും ഒരേ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു ഈ വിഷയത്തിൽ എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസിൽ ഇപ്പോൾ വി ഡി സതീശന്റെ നില പരിങ്ങലിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെയും വലിയ വിമർശനങ്ങൾ ഇതിനു മുമ്പും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ആ വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്നും പാർട്ടിക്ക് പുറത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിൽ പിണറായി വിജയനെ വാരി അലക്കുകയാണ് സഖാക്കൾ എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലാണ് പിണറായി വിജയൻ സർക്കാരിനെതിരെ വലിയ വിമർശനം പാർട്ടി നേതാക്കൾ തന്നെ ഉയർത്തുന്നത്. അതായത് MR Ajith Kumar, ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ, അദ്ദേഹത്തിനെതിരെ കേസന്വേഷണം നടക്കുന്നു, അദ്ദേഹത്തിനെതിരെ സർക്കാർ വിവിധ ഏജൻസികളെ വെച്ച് അന്വേഷിക്കുന്നുണ്ട്, DGPയുടെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ആ സമയത്ത് അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നു എന്ന കാര്യം പരിഗണിക്കാതെ DGP ആയി അദ്ദേഹത്തിന് പ്രൊമോഷൻ നൽകിയിരിക്കുന്നു. അങ്ങനെ നൽകുന്നതിൽ കുഴപ്പമില്ല എന്നൊരു നിലപാടെടുത്തിരിക്കുന്നു സർക്കാർ. ഇത് MR Ajith കുമാറിന് വഴങ്ങിക്കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ MR Ajith കുമാറിന് പിണറായി സർക്കാർ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന വിമർശനമാണ് ഇപ്പോൾ CPM ജില്ലാ സമ്മേളനം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നിരിക്കുന്നത്. മാത്രമല്ല, വെള്ളക്കരം കൂട്ടുന്നു, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നു, ഇങ്ങനെ വലിയ ഒരു ദുഷ്ഭരണമാണ് നടക്കുന്നത് എന്ന് പാർട്ടിയുടെ ജില്ലാ ഘടകം തന്നെ പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ ഘടകം ഉയർത്തിയിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാർട്ടിയിൽ ഇനി അങ്ങോട്ട് ജില്ലാ സമ്മേളനങ്ങൾക്കൊപ്പം വിവിധ ജില്ലകളിലെ സമ്മേളനങ്ങൾ ഇനിയും നടക്കാനുണ്ട്. ഈ ജില്ലാ സമ്മേളനങ്ങളിലും സംസ്ഥാന സമ്മേളനങ്ങളിലും പിണറായി വിജയനെതിരെ ശക്തമായ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കുകയാണ് രാഷ്ട്രീയ വിദഗ്ധരെല്ലാം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.